2025 എന്നൊരു വർഷം കൂടെ കടന്നു പോകുമ്പോൾ ഒരുപിടി ഞെട്ടിക്കുന്ന സംഭവങ്ങളും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടന്ന സംഘർഷവും യുദ്ധവും ഒക്കെയാണ് ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്നത്. പല സ്ഥലങ്ങളിലും യുദ്ധവും സംഘർഷവും ഏറ്റുമുട്ടലുമൊക്കെ തുടരുകയാണ്. അതോടൊപ്പം തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളും ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവൻ കവർന്നെടുത്തിരുന്നു. കാട്ടുതീ, അതിതീവ്രമായ ചൂട്, വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റുകൾ എന്നിവയാണ് പ്രധാനമായും നാശനഷ്ടങ്ങൾ വരുത്തിയത്. കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ കാരണം ലോകത്താകെ 122 ബില്യൺ ഡോളറിലധികം നഷ്ടം ഉണ്ടാകുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ നാശനഷ്ടം വരുത്തിയ ദുരന്തമുണ്ടായത് അമേരിക്കയിലാണ്. കാലിഫോർണിയയിലുണ്ടായ കാട്ടുതീ വരുത്തിവച്ചത് 60 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ്. ഇന്ന് ലോകം എമ്പാടുമുള്ള മൊത്തം നഷ്ടത്തിന്റെ ഏകദേശം 50% അത് വരും. അമേരിക്കയെ നടുക്കിയ ആ കാട്ടുതീയിൽ 400-ലധികം ആളുകളുടെ ജീവനും നഷ്ടമായിരുന്നു. ഈ കണക്കുകൾ ഇൻഷുർ ചെയ്ത നഷ്ടങ്ങൾ മാത്രമാണെന്നും യഥാർത്ഥ നഷ്ടം ഇതിലും കൂടുതലായിരിക്കാമെന്നും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. പിന്നീടുള്ള വലിയ ദുരന്തം തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലുണ്ടായ ചുഴലിക്കാറ്റും വെള്ളപ്പൊക്കവുമാണ്. Thailand, Indonesia, Sri Lanka, Vietnam, Malaysia എന്നിവിടങ്ങളിലുണ്ടായ ഈ ദുരന്തത്തിൽ 1750-ലധികം ആളുകൾ മരിക്കുകയും 25 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ചൈനയിലുണ്ടായ വെള്ളപ്പൊക്കമാണ് പട്ടികയിൽ പിന്നീട് വരുന്നത്. ഇവിടെ പതിനായിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി 11.7 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം വരുത്തുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തിൽ കുറഞ്ഞത് 30 പേരെങ്കിലും മരിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യയിലും പാകിസ്ഥാനിലും ഉണ്ടായ കനത്ത മൺസൂൺ മഴയാണ് പിന്നീടുള്ളത്. 2025 ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീണ്ടുനിന്ന ഈ മഴക്കെടുതിയിൽ ഇരു രാജ്യങ്ങളിലുമായി 1860-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമായി. 5.6 ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക നഷ്ടവുമുണ്ടായി. സാമ്പത്തിക നഷ്ടത്തിന്റെ കാര്യത്തിൽ അഞ്ചാം സ്ഥാനത്താണെങ്കിലും മരണസംഖ്യയുടെ കാര്യത്തിൽ ഈ ദുരന്തം ഒന്നാം സ്ഥാനത്താണ്. 2025 പകുതിയിൽ ജമൈക്ക, ക്യൂബ, ബഹാമാസ് എന്നിവിടങ്ങളിൽ ഏകദേശം 8 ബില്യൺ ഡോളറിന്റെ നാശങ്ങളുണ്ടായിരുന്നു. മരണസംഖ്യ ഇതുവരെ പൂർണ്ണമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഫെബ്രുവരിയിൽ ഓസ്ട്രേലിയയിലുണ്ടായ കൊടുങ്കാറ്റ് കാരണം ഒരാൾ മരിക്കുകയും ഏകദേശം 1.2 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ഫെബ്രുവരിയിൽ കിഴക്കൻ ആഫ്രിക്കയിലുണ്ടായ ചുഴലിക്കാറ്റിൽ 5 പേർ മരിക്കുകയും ഏകദേശം 1 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ജൂലൈയിൽ അമേരിക്കയിലെ ടെക്സാസിലുണ്ടായ അതിതീവ്ര മഴയും വെള്ളപ്പൊക്കവും കാരണം വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നാശനഷ്ടത്തിന്റെ കൃത്യമായ കണക്കുകൾ ലഭ്യമായിട്ടില്ല. ഇത്തരത്തിൽ ചെറുതും വലുതുമായ നിരവധി സംഭവങ്ങൾ കഴിഞ്ഞ വർഷം ലോകത്തുണ്ടായി. സാമ്പത്തികമായി മുന്നിലുള്ള രാജ്യങ്ങളിൽ സാമ്പത്തിക നഷ്ടം കൂടുതലായി കാണപ്പെടുന്നത് അവിടെയുള്ള ഉയർന്ന സ്വത്തുമൂല്യവും ഇൻഷുറൻസ് സൗകര്യങ്ങളും കാരണമാണ്. എന്നാൽ ഏറ്റവും വലിയ ദുരന്തങ്ങൾ പലപ്പോഴും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിലാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ രാജ്യങ്ങൾ കാലാവസ്ഥാ പ്രതിസന്ധിക്ക് കാരണമാകുന്നതിൽ വളരെ കുറഞ്ഞ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. എന്നാൽ ദുരന്തങ്ങളെ നേരിടാനുള്ള ശേഷി അവർക്കില്ലതാനും. നിലവിലെ ഈ റിപ്പോർട്ടിൽ വന്ന കണക്കുകൾ ഇൻഷുർ ചെയ്ത നഷ്ടങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതാണ്. യഥാർത്ഥ സാമ്പത്തിക നഷ്ടം ഇതിലും വളരെ കൂടുതലായിരിക്കാം. മനുഷ്യജീവന് സംഭവിച്ച നഷ്ടങ്ങൾ പലപ്പോഴും കണക്കാക്കപ്പെടുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലം ദുരിതമനുഭവിക്കുന്നവരിൽ ഭൂരിഭാഗവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളാണ്. അവർക്ക് ദുരന്തങ്ങളിൽ നിന്ന് കരകയറാൻ ആവശ്യമായ സാമ്പത്തികമായ കരുത്തില്ല. അതിനാൽ തന്നെ ലോക നേതാക്കൾ ഈ വിഷയത്തിൽ ഉടനടി നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യവുമാണ്.